ബിജെപിയുടെ അടുത്ത അധ്യക്ഷനായി മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി devendra fadnavis എത്തുമെന്ന് സൂചന. കഴിഞ്ഞയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കുടുംബസമേതം ഫഡ്നാവിസ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മഹാരാഷ്ട്രയിൽ ബിജെപിയെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാക്കിയത് ഫഡ്നാവിസിന്റെ തന്ത്രങ്ങളാണ്. എന്നാൽ ആർഎസ്എസിന് ഫഡ്നാവിസിനോട് താൽപര്യക്കുറവുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഫഡ്നാവിസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നിർണായകമാണ്. മഹാരാഷ്ട്രയിൽ ഉടൻ നിയമസഭാ തിരഞ്ഞെടുപ്പും നടക്കുന്നുണ്ട്. മികച്ച സംഘാടകൻ എന്ന സൽപ്പേര്, വിഷയങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുന്ന ശൈലി, പ്രസംഗ പാടവം, രാഷ്ട്രീയ തന്ത്രങ്ങളിലെ മികവ്, പ്രായക്കുറവ് തുടങ്ങി ഒട്ടേറെ ഘടകങ്ങൾ പ്രധാനമന്ത്രിക്ക് പ്രത്യേക താൽപര്യമുള്ള ഫഡ്നാവിസിന് അനുകൂലമായിട്ടുണ്ട്. ആർഎസ്എസിന്റെ ശക്തമായ പിന്തുണയും നാഗ്പൂരിൽ നിന്നുള്ള ബ്രാഹ്മണ സമുദായാംഗമായ അദ്ദേഹത്തിന് കിട്ടുമെന്ന പ്രതീക്ഷയുമുണ്ട്. ആർഎസ്എസ് പ്രവർത്തകനും നിയമസഭാ കൗൺസിൽ മുൻ അംഗവുമാണ് ഫഡ്നാവിസിന്റെ പിതാവ്. ആർഎസ്എസ് വഴങ്ങിയാൽ ഫഡ്നാവിസ് തന്നെയാകും അധ്യക്ഷൻ. മഹാരാഷ്ട്രയിൽ ബിജെപിയുടെ മുഖമായ ഫഡ്നാവിസുമായി ഘടകകക്ഷികൾക്ക് ചില അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ സാഹചര്യത്തിൽ ഫഡ്നാവിസിനെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്നത് തന്ത്രപരമായ നീക്കമായും വിലയിരുത്തുന്നു. അതിനിടെ ഫഡ്നാവിസിനെ തൽക്കാലം ഉപമുഖ്യമന്ത്രി സ്ഥാനത്ത് നിലനിർത്തി ദേശീയ വർക്കിംഗ് പ്രസിഡന്റാക്കി നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം അധ്യക്ഷ പദവിയിലേക്ക് ഉയർത്തുക എന്ന നിർദ്ദേശവും പരിഗണനയിലുണ്ട്. ഇതിനെല്ലാം ആർഎസ്എസ് തീരുമാനമാകും നിർണായകം. മൂന്നാം മോദി മന്ത്രിസഭയിൽ ജെ.പി. നദ്ദ അംഗമായതോടെയാണ് ചർച്ച സജീവമായത്. ഒരാൾക്ക് ഒരു പദവി എന്ന നയമുള്ളതിനാൽ നദ്ദയ്ക്ക് പകരക്കാരനായി ബിജെപിക്ക് പുതിയ അധ്യക്ഷൻ വരുമെന്ന് ഉറപ്പായി. പാർട്ടി അധ്യക്ഷനായ നദ്ദയുടെ കാലാവധി അവസാനിക്കാനിരിക്കെയാണ് അദ്ദേഹത്തെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയത്. ആദ്യ മോദി സർക്കാരിൽ ആരോഗ്യമന്ത്രിയായിരുന്ന നദ്ദ 2019-ൽ അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായതോടെയാണ് പാർട്ടി അധ്യക്ഷന്റെ ചുമതല നദ്ദ ഏറ്റെടുത്തു. അമിത്ഷായുടെ നേതൃത്വത്തിൽ 2014, 2019 വർഷങ്ങളിൽ പൊതു തിരഞ്ഞെടുപ്പിനെ നേരിട്ട ബിജെപി മൂന്നാമതും അധികാരത്തിലെത്തിയത് നദ്ദയുടെ നേതൃത്വത്തിലാണ്. എൻഡിഎ മുന്നണിയായാണ് മത്സരിച്ചതെങ്കിലും 2014-ലും 2019-ലും ബിജെപി ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടി. ഇത്തവണ 441 സീറ്റിൽ മത്സരിച്ചെങ്കിലും ബിജെപിക്ക് 240 സീറ്റാണ് നേടാനായത്. ഇത്തവണ എൻഡിഎ സഖ്യകക്ഷികളുടെ സഹായത്തോടെയാണ് മോദിയുടെ ഭരണ തുടർച്ച. മുൻ ഹരിയാന മുഖ്യമന്ത്രിയും എംപിയുമായ മനോഹർ ലാൽ ഖട്ടറിന്റെ പേരാണ് ആദ്യം ഘട്ടത്തിൽ മുഖ്യമന്ത്രിയായി കേട്ടിരുന്നത്. അദ്ദേഹം കേന്ദ്രമന്ത്രിസഭയുടെ ഭാഗമായി. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും എംപിയുമായ ശിവരാജ് സിംഗ് ചൗഹാനും സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ ചൗഹാനും കേന്ദ്രമന്ത്രിയായി. പല മുൻ മുഖ്യമന്ത്രിമാരും മുതിർന്ന നേതാക്കളും കേന്ദ്രമന്ത്രിസഭയുടെ ഭാഗമായതോടെ സർപ്രൈസായി ഒരാൾ വരുമെന്നാണ് സൂചന. ഇതിനിടെയാണ് ഫഡ്നാവിസിന്റെ പേര് ചർച്ചയാകുന്നത്. സഖ്യകക്ഷികളെ ആശ്രയിച്ചുള്ള ഭരണമായതിനാൽ ആർഎസ്എസിന് കൂടി താൽപര്യമുള്ള നേതാവാകും ബിജെപി അധ്യക്ഷനാവുക. മഹാരാഷ്ട്രയിൽ ബിജെപിയുടെ മുഖമായ ഫഡ്നാവിസുമായി ഘടകകക്ഷികൾക്ക് ചില അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ സാഹചര്യത്തിൽ ഫഡ്നാവിസിനെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്നത് തന്ത്രപരമായ നീക്കമായും വിലയിരുത്തുന്നു.